ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഭഗവാൻ ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദം എന്ന കൃതിയെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എട്ട് ശ്ലോകങ്ങളാണ് നമ്മൾ വിചാരം ചെയ്തത്. ഇനി ഒൻപതാമത്തെ ശ്ലോകമാണ് നമുക്ക് നോക്കേണ്ടത്. ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണുഃ വ്യർത്ഥം കുപ്യസി മയ്യസഹിഷ്ണുഃ സർവസ്മിന്നപി പശ്യാത്മാനം സർവത്സോത്സൃജ ഭേദാജ്ഞാനം. ഇവിടെ പറയുന്നു, ത്വയി മയി ച അന്യത്ര വിഷ്ണു ഏകഃ, ത്വയി മയി ച അന്യത്ര ഏകോ വിഷ്ണുഃ വ്യർത്ഥം കുപ്യസി മയ്യസഹിഷ്ണുഃ സർവസ്മിന്നപി പശ്യാത്മാനം സർവത്ര സർവത്ര ഉത്സൃജ ഭേദാജ്ഞാനം. പറയാണ്. അപ്പം നിന്നിലും എന്നിലും, ത്വയി മയി ച അന്യത്ര അന്യത്ര ഏകോ വിഷ്ണു, നിന്നിലും എന്നിലും അന്യമായതിലൊക്കെയും വിഷ്ണു ഏകനാണ്, ആ പരമാത്മാവ് ഏകനാണ്. അസഹിഷ്ണുവായ നീ എന്നിൽ കോപിക്കുന്നത് വ്യർത്ഥമാണ്. അപ്പോൾ ആ നിന്നിലും എന്നിലും സർവത്ര എല്ലായിടത്തും ഏകമായ വിഷ്ണു സ്വരൂപമായിട്ട് നീ കാണുന്നുണ്ടെങ്കിൽ പിന്നെ നിനക്ക് എന്നോട് കോപിക്കാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ കോപിക്കുന്നവനെ സംബന്ധിച്ച് അവൻ അല്പജ്ഞാനിയാണ്, അവൻ അതിൽ വിഷ്ണുവിനെ കാണുന്നില്ല. അങ്ങനെ കാണാതിരിക്കുമ്പോഴാണ് ഒരാൾക്ക് ഒരാളോട് കോപിക്കുവാനൊക്കെ സാധിക്കുന്നത്. അപ്പം അങ്ങനെ ആ അങ്ങനെയുള്ള കോപം വ്യർത്ഥമാണ്, അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല എന്ന് പറയാണ്. എല്ലാത്തിലും ആത്മ സർവത്രോത്സൃജ ഭേദാജ്ഞാനം, എല്ലാത്തിലും ആത്മാവിനെ കാണൂ, എല്ലായിടത്തും തന്നെ ഭേദദൃഷ്ടിയെ ഉപേക്ഷിക്കൂ. ഇവിടെ വേദാന്തത്തിൻ്റെ വലിയൊരു തത്വത്തെയാണ് ഇവിടെ ബോധിപ്പിക്കുന്നത്. എല്ലാത്തിലും സർവ സർവചരാചരങ്ങളിലും അണുകണിക മുതൽ ബ്രഹ്മാണ്ടം വരെ എല്ലാത്തിലും, കൃമികീടങ്ങൾ മുതൽ ബ്രഹ്മാവ് വരെ എല്ലാത്തിലും നിലകൊള്ളുന്നത് ഏകമായ സത്യസ്വരൂപമാണ്. ആ ഏകമായ സത്യസ്വരൂപത്തെ എല്ലാത്തിലും ദർശിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ പിന്നെ അയാൾക്കിവിടെ ശത്രുവേ ഇല്ല. അജാതശത്രു എന്നാണ് നമ്മുടെ ഗുരുപരമ്പരയെ പറയാറ്. അജാതശത്രു, അതായത് ശത്രുക്കൾ ജനിക്കാത്തവർ, ഒരു ശത്രുവുമില്ലാത്തവർ. കാരണം എന്തുകൊണ്ട് ശത്രുവില്ല? അവരോട് ശത്രുത്വം പലരും ചെയ്താൽ പോലും അവർക്ക് ശത്രുഭാവമില്ല. കാരണം ചെയ്യുന്ന ആളിലും അത് ഏറ്റുവാങ്ങുന്ന എന്നിലും കുടികൊള്ളുന്നത് ഒരേ സ്വരൂപമാണ്. ആ ഒരേ സ്വരൂപമാണ് എന്നുള്ളത് കൊണ്ട് ആ സ്വരൂപത്തെ അവിടെ ശത്രുമിത്ര ഭേദമേ ഇല്ല, മിത്രം പോലുമില്ല. കാരണം എല്ലാം എൻ്റെ തന്നെ സ്വരൂപം. ആ സ്വരൂപത്തെയാണ് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ പിന്നെ അവിടെ മറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പറയും ഇവിടെ നാൽപേ സുഖമസ്തി ഭൂമാവൈ സുഖം, ഇതൊക്കെ ഉപനിഷത്തിലെ വാക്യങ്ങളാണ്. ഭൂമാവൈ സുഖം നാൽപേ സുഖമസ്തി. ഭൂമാവ് എന്ന് വെച്ചാൽ വ്യാപൃതമായിരിക്കുന്നത്, അനന്തമായിരിക്കുന്നത്, വിസ്തൃതമായിരിക്കുന്നത്. ആ വിസ്തൃതമായിരിക്കുന്നത് എന്താണ്? ആത്മസ്വരൂപമാണ്, ആത്മാവാണ്, ഈശ്വരനാണ്. അപ്പോൾ ഈശ്വര സ്വരൂപമായ ആ ഭൂമാവിലാണ് സുഖം. അല്പത്തിൽ സു അല്പമായതിൽ, അല്ലെങ്കിൽ ആ ഭൂമാവിനെ വിട്ട് നമ്മൾ അല്പത്തിൽ അത് ഇത് അവൻ ഇവൻ തുടങ്ങിയിട്ടുള്ള അല്പബുദ്ധിയിൽ നിന്നാൽ അതൊരിക്കലും സുഖം നൽകുന്നില്ല. എത്രയോ മന്ത്രങ്ങളുണ്ട് നമുക്ക്. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീതാമാകൃത കസ്യ സിദ്ധനം എന്നൊക്കെയുള്ള ഈശാവാസ്യ ഉപനിഷത്തിൻ്റെ ആരംഭം തൊട്ട് ആ ഒരു സത്യത്തെ നമ്മളോട് ബോധിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും എല്ലാത്തിലും ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ശത്രു മിത്ര ഭേദങ്ങളില്ലാതെ അനന്തസ്വരൂപമായിട്ട് വസിക്കാൻ സാധിക്കും. ദ്വിതീയാദ് വൈ ഭയം ഭവതി എന്ന് ഉപനിഷത്ത് പറയും. എവിടെ രണ്ടുണ്ടോ അവിടെ ഭയമുണ്ടാവും. രണ്ടുള്ളിടത്തൊക്കെ ഭയമുണ്ടാവും. ഏകമായിടത്ത് ഭയമില്ല. എവിടെ രണ്ട് എന്ന ഭാവം നമ്മളിൽ ആവിർഭവിച്ചുവോ അവിടെ ഭയമെന്നുള്ളതല്ല, നേരത്തെ പറഞ്ഞതായിട്ടുള്ള കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങളൊക്കെ ആവിർഭവിക്കുന്നത് ദ്വൈതമുള്ളിടത്താണ്. അദ്വൈതം പരമാനന്ദമാണ്. അദ്വൈതത്തിൽ ഭയമില്ല, അഭയസ്വരൂപമാണ് അദ്വൈതം എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാത്തിലും പരമേശ്വരനെ കാണുന്നവൻ അത്യന്തം ദുർലഭനാണ് എന്നൊക്കെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും. പക്ഷേ ആ മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ തഥാമപി സിദ്ധാനാം കശ്ചിന്മാൻ വേത്തി തത്വതഃ. ആയിരക്കണക്കിന് പേരെന്നെ അറിയാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അങ്ങനെ പരിശ്രമിക്കുന്ന ആയിരക്കണക്കിൽ ഒരാൾ എന്നെ അറിയുന്നു എന്ന് പറയുമ്പോൾ അത് പ്രയത്നത്തോടുകൂടി തപസ്സോടുകൂടി നേടേണ്ടതാണ്. പക്ഷേ അങ്ങനെ ആയിരത്തിൽ ഒരാൾക്കേ അറിയാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് പേര് പ്രയത്നിക്കുമ്പോൾ അതിലൊരാൾക്കേ അറിയാൻ സാധിക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ പ്രയത്നിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ആ ആയിരത്തിൽ ഒരാൾ എനിക്കാവാം, നിനക്കാവാം, അവനാവാം, ഇവനാവാം, ആർക്കുമാവാം. അപ്പം അങ്ങനെ ആവാനുള്ള അധികാരം നമുക്കുണ്ട്. അതാണ് മനുഷ്യ ശരീരം. ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അത് നേടുമ്പോഴാണ് അതിൻ്റെ കൃതാർത്ഥതയെ നമുക്ക് നേടാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഭാവം നമ്മളിൽ എപ്പോഴും ഉണ്ടാവണം. ഈ ഭേദാഭാവം ഉപേക്ഷിച്ച് എല്ലാത്തിലും കുടികൊള്ളുന്നത് ഈശ്വരനാണ് എന്ന ഭാ ആ ഒരു ഭാവം വരുമ്പോൾ അവിടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും മറികടക്കാൻ നമുക്ക് സാധിക്കും. അതാണ് പ്രഹ്ലാദനും ആ ഒരു ഭാവമാണ്. ഹിരണ്യകശിപുവിനെ പോലെയുള്ള അത്രയും ശക്തിശാലിയായ ദുഷ്ടനായ ഒരു തൻ്റെ പിതാവ് തന്നെ ആണെങ്കിലും അത്യന്തം ദുഷ്ടതയോടുകൂടി തന്നോട് പെരുമാറിയ ആ തൻ്റെ പിതാവിനോട് പോലും ആ പിതാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും പ്രഹ്ലാദനൊരു ഭയവും ഉണ്ടായില്ല. കാരണം എന്താണ്? എൻ്റെ ഭഗവാൻ എല്ലാത്തിലും കുടികൊള്ളുന്നു.
അത് തൂണിലും തുരുമ്പിലും സർവത്ര എൻ്റെ ഭഗവാൻ കുടികൊള്ളുന്നു എന്നുള്ള ആ ഉറച്ച ബോധ്യം, ആ ഉറച്ച ഭാവന, ആ ഉറച്ച സങ്കല്പം, ആ സങ്കല്പത്തിൽ ആ കൊച്ചു കുഞ്ഞിനൊരിളക്കവും ഉണ്ടായില്ല. എത്രയെത്ര എത്ര വലിയ പരീക്ഷണങ്ങളാണ് ആ ഒരു കുഞ്ഞ് ഈശ്വര ഭജനം ചെയ്തതിൻ്റെ പേരിൽ അനുവർത്തി ആ അനുഭവിച്ചത്. പക്ഷേ ആ വലിയ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളെന്നല്ല, ആ ശിക്ഷാ നടപടികൾ പോലും ആ കുഞ്ഞിൽ യാതൊരു ചാഞ്ചല്യവും ഉണ്ടാക്കിയില്ല എന്നല്ല, അവിടെയൊക്കെ ഈശ്വരൻ രക്ഷിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ്? സർവത്ര ഈശ്വരമയം എന്നുള്ള ആ ദൃഢബോധത്തിൽ ഉറച്ചതുകൊണ്ട്. അതുകൊണ്ടാണ് ഒരു ചാഞ്ചല്യവുമില്ലാതെ ഈ തൂണിൽ നിൻ്റെ ഈശ്വരൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ തൂണിലും എൻ്റെ ഈശ്വരൻ ഉണ്ട് എന്ന് പറയാനുള്ള ധൈര്യമുണ്ടായത്. ആ ഉറച്ച ശ്രദ്ധയോടുകൂടി പറഞ്ഞപ്പോൾ അവിടെ ഈശ്വരന് ആവിർഭവിക്കേണ്ടി വന്നു, വരേണ്ടി വരും. കാരണം ഒരു സാധകൻ്റെ ശ്രദ്ധ അവനെ ഈശ്വരൻ അടുപ്പിക്കും, അല്ലെങ്കിൽ ആ ഈശ്വര സാന്നിധ്യം അവനിലേക്ക് എത്തിച്ചു ചേർക്കും. അപ്പോൾ ശ്രദ്ധയാണ് പ്രധാനം. ആചാര്യന്മാരുടെ വാക്കിലും ശാസ്ത്രത്തിലുമുള്ള പരിപൂർണമായ വിശ്വാസം, ആ പരിപൂർണമായ വിശ്വാസമാണ് ശ്രദ്ധ. ആ വിശ്വാസത്തിലൂന്നി മുന്നോട്ട് പോയി അത് അനുഭവമായി മാറുക. അപ്പോൾ അതുകൊണ്ട് ആ ശ്രദ്ധ നമുക്കുണ്ടായെടുത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ആ ദർശനമില്ലാതിരിക്കുമ്പോൾ നമുക്ക് പലതിലും പലതിലും തൻ്റെ ശത്രു, അത് തൻ്റെ ശത്രുവാണ്, ഇതെൻ്റെ മിത്രമാണ് എന്നുള്ള അവിടെ ശത്രുത്വഭാവവും ഇത് ഇവിടെ അറ്റാച്ച്മെൻറ്റും ഇതെല്ലാം ദുഃഖത്തിന് കാരണമാണ്. ശത്രുഭാവം നമുക്ക് ദുഃഖത്തിന് കാരണമായതുപോലെ തന്നെ മിത്രഭാവവും നമുക്ക് മറ്റൊരു തരത്തിൽ ദുഃഖത്തിന് കാരണമാണ്. അപ്പോൾ എൻ്റെ മിത്രമാണ് എന്ന് ആത്മാർത്ഥമായിട്ട് തൻ്റെ മിത്രമായി ഒരാൾ സങ്കല്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ആ മിത്രത്തിന് എന്തെങ്കിലും സംഭവിച്ചാലും അയാൾക്ക് ദുഃഖമാണ്, മറ്റേയാൾക്ക് ദുഃഖമാണ്. അപ്പോൾ മിത്രത്വം മിത്രത്വം വേണ്ട എന്നല്ല, എല്ലാത്തിനെയും മിത്രമായിട്ട് നമുക്ക് സ്വീകരിക്കാം. എല്ലാത്തിലും കുടികൊള്ളുന്നത് ഈശ്വര സ്വരൂപമാണ് എന്ന ഭാവത്തിൽ ഒരു സാധകന് സർവവും മിത്രമാണ്. പക്ഷെ അവിടെ കേവലം ഒരു അറ്റാച്ച്മെൻറ്റ് എന്നുള്ള തലത്തിലല്ല അത്, അതിനപ്പുറം എന്നിലും അവനിലും ഇവരിലും എല്ലാത്തിലും കുടികൊള്ളുന്നത് ഈശ്വര സ്വരൂപമാണ് എന്ന ഭാവത്തിലൊരു മിത്രത്വം, സർവ്വലോകത്തോടുമുള്ള മിത്രത്വം നമുക്കാവാം, അത് തെറ്റില്ല. അല്ലാതെ അത് അത് മറന്നു പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും പലരിലും ശത്രുത്വം കാണുന്നത്. ശത്രുത്വം നമ്മളെ അധപ്പതിപ്പിക്കും. നമ്മുടെ അന്ധകരണത്തിൽ മാലിന്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കുവാൻ ശത്രുത്വം സഹായിക്കും. അപ്പോൾ അന്ധകരണ ശുദ്ധിയുടെ കുറവ് വരുന്തോറും നമുക്ക് ഈശ്വരനെ അറിയുന്നതിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കുകയാണ്. കാരണം ഈശ്വര സ്വരൂപം നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് ഭഗവാൻ പറയും. എല്ലാവരുടെയും ഹൃദയത്തിൽ ഈശ്വരൻ കുടികൊള്ളുന്നു, അല്ലെങ്കിൽ ഈശ്വര സ്വരൂപത്തിലാണ് നമ്മളൊക്കെ കുടികൊള്ളുന്നത്, അല്പം ഉയർന്ന തലത്തിൽ പറഞ്ഞാൽ. പക്ഷേ അങ്ങനെ ഈശ്വര സ്വരൂപം നമ്മുടെ ഉള്ളിൽ കുടികൊണ്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന തലത്തിൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഈശ്വരാനുഭവം ഉണ്ടാവുന്നില്ല? ഈ പറഞ്ഞതുപോലെ ഈ ശത്രുഭാവം നമ്മളിൽ അങ്കുരിക്കുമ്പോൾ അത് കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാകുന്ന മറകൾ സൃഷ്ടിക്കുമ്പോൾ ആ മറകൾ സൃഷ്ടിക്കുമ്പോൾ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ മറകൾ നീക്കണമെങ്കിൽ ഇവിടെ ആചാര്യസ്വാമികൾ നമുക്ക് ഉപദേശിച്ചതുപോലെ വെറുതെ എന്ത് ചെയ്യണം? വെറുതെ ഈ അസഹിഷ്ണുത കാണിക്കാതെ എല്ലാത്തിലും ഈശ്വരനാണ് എന്ന് കണ്ടുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കൂ എന്നാണ് ഇവിടെ നമ്മളോട് ഉപദേശിക്കുന്നത്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്ര കോ മോഹഃ കശോകഃ ഏകത്വമനുപശ്യതഃ എന്ന് ഈശാവാസ്യ ഉപനിഷത്തിലെ ഏഴാം മന്ത്രത്തിൽ പറയും. അപ്പോൾ എല്ലാ ഭൂതജാലങ്ങളിലും ഈശ്വരനെ ദർശിക്കുന്നവന് എന്ത് ശോകം, എന്ത് മോഹം? സർവത്ര ഈശ്വര ദർശനം ലഭിച്ചവന് ശോകമോ മോഹമോ ഇല്ല. എല്ലാത്തിലും ഈശ്വര ദൃഷ്ടി ലഭിച്ചവന് ഒന്നേ ഉള്ളൂ, നഷ്ടപ്പെടാത്ത അപരിമിതമായ പരിമിതരഹിതമായ ആനന്ദം, അനന്തമായ ആനന്ദം. ആ ആനന്ദത്തിൽ വിരാജിക്കുവാനുള്ള എല്ലാ അവകാശങ്ങളും മനുഷ്യജന്മം ലഭിച്ച നമുക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ജീവിതത്തെ ഈ രീതിയിൽ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് ഗുരുപരമ്പരയുടെ വാക്കുകളും ശാസ്ത്രങ്ങളും ശ്രവിച്ച് മനനം ചെയ്ത് നിധ്യാസനത്തിലൂടെ ആ സത്യത്തെ നേടുവാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ മുഖ്യമായിട്ടുള്ള കടമ എന്ന് ഒന്നുകൂടി ഗുരുക്കന്മാർ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഓം.